ആലപ്പുഴയിലെ ചരിത്രപ്രസിദ്ധമായ രാജീവ് ഗാന്ധി ട്രോഫിയുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തേണ്ട വഴി അപകടാവസ്ഥയിൽ. ജലമേളയ്ക്ക് മുമ്പ് റോഡ് ടാർ ചെയ്യുമെന്നുള്ള എം എൽ എയുടെ വാഗ്ദാനം വെള്ളത്തിൽ വരച്ച വരയായി മാറി. നാളെ വള്ളംകളി മത്സരം കാണാൻ ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കേണ്ട കര അപകടാവസ്ഥയിലും ഇഴജന്തുക്കൾ പാർക്കുകയും ചെയ്യുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. നിരവധി ആളുകൾ വരുന്നതിനാൽ അപകട സാധ്യതയും നാട്ടുകാർ പറയുന്നു.
ചരിത്രപ്രസിദ്ധമായ രാജീവ് ഗാന്ധി ട്രോഫി സി ബി എൽ വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിന്റെ ഒരു ഭാഗത്ത് പറയാനുള്ളത് അനാസ്ഥയുടെ കഥകളാണ്. നെഹ്റു ട്രോഫി പോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ളതാണ് രാജീവ് ഗാന്ധി ട്രോഫി. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി പുളിങ്കുന്ന് സന്ദർശിച്ചതിന്റെ ഓർമ്മയ്ക്കായി തുടങ്ങിയതാണ് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി മത്സരം. പിന്നീട് അത് സി ബി എല്ലിന്റെ ഭാഗമായി. മത്സരം കാണുവാൻ എത്തുന്നവർക്ക് ദുരിതം നിറഞ്ഞ പാതയാണ് ഇപ്പോഴുള്ളത്. ഗതാഗത യോഗ്യമാക്കാം എന്ന് ജനപ്രതിനിധികൾ പറഞ്ഞെങ്കിലും വാക്കുകളെല്ലാം ജലരേഖയായി മാറി എന്ന് പ്രദേശവാസിയായ മത്തായിയച്ചൻ പറയുന്നു.
ഈ ആറ്റമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാജീവ് ഗാന്ധി ട്രോഫി സി ബി എൽ ട്രോഫിയുടെ ഫിനിഷിംഗ് പോയിന്റാണ്. നാളെയാണ് പുളിങ്കുന്നിലെ നവംബർ ഒന്നാം തീയതി ഇവിടുത്തെ വള്ളംകളി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വഴിയുടെ അവസ്ഥകളെ സംബന്ധിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ നിരന്തരമായിട്ട് പഞ്ചായത്തിലും എം എൽ എ ഓഫീസിലൊക്കെ അറിയിക്കുന്നെങ്കിലും ഇന്ന് വരെ ഞങ്ങളോടൊരു ദയോ കാരുണ്യമോ അക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല. നേരത്തെ ഞങ്ങൾ കാറൊക്കെ ഓടിച്ചുകൊണ്ട് പോയിരുന്ന വഴിയായിരുന്നു. ഇന്ന് നടന്നു പോലും പോകാൻ പറ്റാത്ത വിധം തകർന്നു പോയിരിക്കുന്നു. ആ പുറകിൽ കാണുന്ന ആ പുല്ല് നിറഞ്ഞ വഴികൾ, അതിൻ്റെ താഴെയെല്ലാം വെള്ളമായിട്ട് കിടക്കുകയാണ്. കല്ലുകെട്ട് തകർന്ന് കിടക്കുന്നു. ആൾക്കാർ ഇപ്പോഴും കല്ലുകെട്ടിലൂടെയാണ് പോകുന്നത്. ഇവിടെ ധാരാളം വീടുകൾ ഇവിടെ തന്നെയുണ്ട്. നേരെ അക്കരെ കാണുന്നതാണ് രാജീവ് ഗാന്ധി ട്രോഫിയുടെ പവലിയൻ. അതിൻ്റെ അപ്പുറേ പ്രശസ്തമായ പുളിങ്കുന്ന് പള്ളി. ധാരാളം സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ ആൾക്കാർ വരുന്ന, ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് ഇത്. പുളിങ്കുന്ന് ജങ്കാർ മുതൽ ഹോസ്പിറ്റൽ, താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിനെ കണക്ട് ചെയ്യുന്ന ആറ്റമ്പിൽ കൂടിയുള്ള വഴിയാണ്. നാളെ ഈ വള്ളംകളി നടക്കുന്ന അവസ്ഥയിൽ ധാരാളം ആൾക്കാർ പുറത്തുനിന്ന് വരുന്നതാണ്. നീന്തലറിയാൻ മേലാത്തവരും എല്ലാം പിന്നെ കുട്ടികളൊക്കെ വരുന്നതാണ്. അവരൊരു ബൈക്കോ സൈക്കിളോ പോലും കടന്നു പോകത്തില്ല. കഴിഞ്ഞ തവണയൊക്കെ വള്ളംകളിയുടെ ഇടയ്ക്ക് ആൾക്കാർ ആവേശം കൊണ്ട് ഒരു അറിയാമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിലേക്കൊക്കെ വീണ് കാല് മുറിയുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ധാരാളം ഉണ്ട്. കുത്തിക്കെട്ടുമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഇഴജന്തുക്കളെ പലപ്പോഴും മൂർഖൻ പാമ്പുകളെയൊക്കെ ഇവിടെ ധാരാളമായിട്ട് കണ്ടതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഈ അവസ്ഥയിൽ പതിനഞ്ച് വർഷമായി ഞങ്ങൾ ഈ വഴിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നു. ഇത്തവണ എം എൽ എ വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വഴി ഉദ്ഘാടനം ചെയ്യുന്നു, ടാറിടാമെന്നൊക്കെ പറഞ്ഞു. അന്നും അദ്ദേഹത്തോടൊരു വാഗ്ദാനം വാങ്ങിച്ചത് ഞങ്ങൾക്ക് ഈ വള്ളംകളിക്ക് മുമ്പായിട്ട് ഈ ഫിനിഷിംഗ് പോയിൻ്റിൻ്റെ ഭാഗം ഒന്ന് വൃത്തിയാക്കി തരണം, ഇച്ചിരി മണ്ണടിച്ച് ഇവിടെ ഒന്ന് നടക്കാവുന്ന രീതിയിലാക്കി തരണം എന്ന് പറഞ്ഞു. അത് ചെയ്യാമെന്നുള്ള വാഗ്ദാനം അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം വന്ന പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു പഞ്ചായത്ത് അംഗങ്ങളും തന്നിട്ടാണ് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നും നടന്നിട്ടില്ല. നാളെയാണ് വള്ളംകളി.
വള്ളംകളി ആസ്വദിക്കുവാൻ വാഹനമാർഗം കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള കാണികൾ ഇവിടെ നിന്നുമാണ് വള്ളംകളി ആസ്വദിക്കേണ്ടത്. റോഡിന്റെ ശോച്യാവസ്ഥ വലിയ ദുരന്തങ്ങൾക്ക് വഴിതെളിക്കും. പാത സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. Shekinah news, Alappuzha.